ഹായ് ഫ്രണ്ട്സ്, ഇന്ന് S S L C result വരുന്ന ദിവസമാണ്. അപ്പം ഞങ്ങളുടെ പൊന്നൂസ് എസ് എൽ സി എഴുതിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ റിസൾട്ട് അറിയാനായിട്ട് ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കുറച്ചെന്നല്ല, നല്ല രീതിയിൽ പൊന്നൂസിന് ടെൻഷനുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അവളുടെ റിസൾട്ട് അറിഞ്ഞ് അതിൻ്റെ എന്നാ കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങളെയും ഞങ്ങൾ കാണിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങൾക്കും ഷെയർ ചെയ്യാണ്. അപ്പം നമുക്ക് റിസൾട്ട് കാണുന്ന വീഡിയോയിലേക്ക് പോകാം. Dot Kerala dot government dot in.
Kerala dot. അയ്യോ അയ്യോ അയ്യോ, എനിക്കൊന്നും, അയ്യോ അയ്യോ, പോടാ.
ഹേ പ്രഭു, ക്യാ ഹുവാ? കേക്കൊക്കെ മുറിക്കണം, കേക്കൊക്കെ മുറിക്കണം.
അരെ ക്യാ ഹുവാ?
ഈ കേക്കും പായസമൊക്കെ മുറിക്കാൻ പോന്ന് നാല് മണിക്കോ?
Result will be published at four P M on eight five two thousand
ഓ, സമാധാനം. രണ്ട് മണിക്ക്,
നേരെ നമുക്ക് നാലു മണിക്ക് കാണാം.
twenty-four.
ടാറ്റ.
മൂന്ന് മണിക്കെന്നൊക്കെ പറഞ്ഞിട്ട്.
Result ഇപ്പോൾ പബ്ലിഷ് ചെയ്യത്തില്ല, നാല് മണിക്കേ പബ്ലിഷ് ചെയ്യും.
ജാവോ.
അതിനകത്ത്, ഓ,
നാല് മണിക്ക് കാണാം.
എടുക്കുവോ?
ഇതിനകത്ത് എന്തെങ്കിലും കാണിക്കില്ല.
നോക്കിക്കേ, നീ ചെന്നേ, എന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. നീ ചെന്നതിന്റെ തെളിവ്. നീ ഒത്തിരി നാളാ ചെല്ലാൻ തുടങ്ങിയിട്ട്, എനിക്ക് മാറി ഇട്ടടാ.
W W dot result dot, അതല്ലേ ഇത്?
ചേച്ചി, പൊന്നി ചേച്ചി,
വീഡിയോ എടുക്കുവോ?
ഞാൻ കണ്ടു.
ഡോട്ട് കേരള റിസൾട്ട് ആണോ?
ഈ ചേട്ടാടി എടുക്ക്.
ആയിരിക്കും.
ഡബ്ല്യു റിസൾട്ട്.
ഇപ്പൊ ചേട്ടാടി കഴിക്കോ?
അത് തന്നെയാടാ.
എക്സാം റിസൾട്ട് മണ്ടായിട്ട് അടിച്ചു നോക്കി. എന്തുവാ?
കേരള റിസൾട്ട്.
ഗെയിം കളിക്കാൻ നോക്കണ അതെ.
ചേച്ചിയുടെ റിസൾട്ട് വരുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അനിയനാണ് കേട്ടോ. അനിയൻ ഭയങ്കര സങ്കടത്തിലാണ് ചേച്ചിയുടെ റിസൾട്ട് കാണുന്നത്.
അറുപത്തൊമ്പത് ശതമാനം വിജയം അല്ലേ?
പിന്നെ അല്ലാതെ ദൈവമേ, ഞാൻ ജയിക്കണേ, ജയിച്ചോ?
ശ്രീകണ്ഠൻ നായർ പറഞ്ഞിട്ടുണ്ട് എന്നാ എല്ലാവരും വിജയി, നാരയിലൊക്കെ തോൽവി.
റിസൾട്ട് അറിയാൻ പോകുന്നതിൻ്റെ ഒരു ഇതിലാണ് കൊച്ചു നിൽക്കുന്നത് കേട്ടോ. കൊച്ച് ആ പടം അടി തെറ്റി നിൽക്കുകയാണ്. അപ്പോൾ അവൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നുവിനെ നമുക്ക് കണ്ടാലറിയാം, പൊന്നൂസ് വളരെ ടെൻഷനാണ്. ഞങ്ങൾ റിസൾട്ട് അവൾ അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. അപ്പം പുള്ളിക്കാരി വളരെ ടെൻഷൻ ടെൻഷനാണ്. ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് തന്നെ അതിൽ കൂടുതൽ മാർക്ക് എൻ്റെ കൊച്ചിന് കിട്ടിയെന്നതിൽ വളരെയേറെ സന്തോഷം. ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയിലാണ്. കണ്ടോ, അയ്യോ മാർക്ക് കണ്ടപ്പോൾ അവിടെ ആ ഒരു സന്തോഷം കണ്ടോ, വളരെ ഹാപ്പി എന്ന് വെച്ചാൽ പൊന്നൂസ് വളരെ ഹാപ്പിയിലാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്ക് ഞങ്ങളുടെ പൊന്നൂസ് നേടിയിട്ടുണ്ട്. അതിന് പൊന്നൂസിനൊരായിരം കൺഗ്രാലേഷൻസ് നേരുന്നു.
എനിക്ക് വിശ്വസിക്കാൻ പറ്റും. മാത്സ് ഞാൻ ജയിക്കുന്ന ഉറപ്പില്ല. കെമിസ്ട്രി, അയ്യോ.
ഗ്രേഡ് എങ്ങനെ അറിയുന്ന ചേട്ടായി? എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നേ?
അയ്യോ, മൊത്തം എന്നാലും എടുത്ത് ഇതൊന്നും കാണിക്കരുത്.
ഇല്ലടാ. പൊന്നു എസ് എസ് എൽ സിക്ക് ജയിച്ചേ.
കാണിച്ചടി, എന്റെ ഫോണിൽ എടുത്തടി.
അയ്യോ, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
എടുത്ത് ഇത് ജയിച്ചോ?
എടാ, എടാ, ജയിച്ചു. എടാ, എനിക്ക് മാത്സിന് ബി പ്ലസ്. എനിക്ക് ആ കേക്ക് മുറിക്കാം, പിന്നെ അല്ലാതെ.
അന്നേരം കേക്ക് മുറിക്കല്ലേ? എന്റെ ഫോണിൽ എടുത്തടി.
എടാ കണാരാ, കാണാനാ ഞാൻ ജയിച്ചടാ.
കണാര പാവം എന്റെ ദൈവമേ.
ഇതെന്താ എന്റെ മാർക്ക്? ഞാൻ ജയിച്ചു. വിഷയല്ലേ?
ആരുടെ അടിക്കണ്ടേ? കൊച്ചിന്റെയോ?
നമ്മുടെ ബന്ധുക്കളാണ് ചക്ക ചേച്ചി.
എടാ, നമ്പർ അടിക്കാൻ.
കുട്ടായി മാമ അവിടെ ഒരാളിരിക്കുന്നുണ്ട്.
സ്റ്റാർ നമ്പർ.
എല്ലാവരുടെയും എടുക്കാം.
അടിപൊളി.
എന്നതാണ് ഇവന്?
എനിക്കിത് കാണണ്ട.
മട്ടായി കൊടുക്ക എല്ലാവർക്കും.
ഇതാ ചക്കര ചേച്ചി.
നീ അവിടെ എന്നാ ഇതും കൂടെ എടുത്ത് കൊടുക്ക എല്ലാവർക്കും.
ആ, എന്നാ മിഠായി
മാനെ മാധു ഇച്ചിരി കടുങ്കായി ഇടാവോ മാനെ?
ആ അമ്മേടാ.
മാമി, എന്നാ പിടിച്ചോ, പിടിച്ചോ.
എന്തോ? വേണ്ടേട്ടെ.
അമ്മ കാണിച്ച് വീഡിയോ എടുക്കും, അതുകൊണ്ടാ. എന്നാ. ആ, ബാക്കി എനിക്ക്.